ഇന്ത്യയിലേക്ക് വരികയായിരുന്ന എണ്ണ കപ്പലിന് നേരെ നടന്ന ആക്രമണം, അതിന്റെ പിന്നിൽ ഹൂതികളാണോ, നേരിട്ട് ഇറാന് പങ്കുണ്ടോ, ഈ കാര്യങ്ങളെക്കുറിച്ചുള്ള സംശയമുണ്ട്. ഇന്ത്യൻ പതാക ഏന്തിയ ഒരു കപ്പലായിരുന്നില്ല, ലൈബീരിയൻ പതാക ഏന്തിയ കപ്പലായിരുന്നു. പക്ഷേ സൗദിയിൽ നിന്ന് ഇന്ത്യയിലേക്ക് എണ്ണ കൊണ്ടുവന്നിരുന്ന ഒരു കപ്പലാണ്. അതിന് നേരെ ഡ്രോൺ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. മറ്റൊരു ഇന്ത്യയിലേക്ക് വരികയായിരുന്ന കപ്പലിന് നേരെയും ആക്രമണം ഉണ്ടായിരുന്നു. അപ്പൊ ഇതോടുകൂടി INDIA അതിശക്തമായിട്ട് പ്രതികരിക്കാൻ തീരുമാനിക്കുകയും ഇന്ത്യയുടെ കപ്പലുകളെ ഈ പറയുന്ന അറേബ്യൻ സീയിലേക്ക് INDIA അയക്കുകയും അവിടുത്തെ നിയന്ത്രണത്തിൽ ഒരു നിർണായക പങ്ക് INDIA ഇപ്പോൾ ഏറ്റെടുക്കുകയും ചെയ്യുകയാണ്. അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും കയറി കളിക്കാമെന്ന് ആരും മോഹിക്കേണ്ടതില്ല എന്നൊരു സന്ദേശം കൂടിയാണ് INDIA കൊടുക്കുന്നത്. റെഡ് സീയിലടക്കമുള്ള ഹൂതികളുടെ അനാവശ്യമായ ഇടപെടലിന് ഒരു അറുതി വരുത്താൻ ചിലപ്പോൾ ഈ സംഭവങ്ങൾ വഴിവെച്ചേക്കാം. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട ലേറ്റസ്റ്റ് അപ്ഡേറ്റ്? അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി SAUDI കിരീടാവകാശിയുമായി സംസാരിച്ചിരിക്കുകയാണ്. ഞങ്ങളിതാ ഒപ്പമുണ്ട് എന്നാണ് SAUDI കിരീടാവകാശി പറഞ്ഞിരിക്കുന്നത്. INDIA ഇറങ്ങിയെങ്കിൽ ഞങ്ങൾ ഒപ്പമുണ്ട് എന്ന് SAUDI കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ഇപ്പോൾ നരേന്ദ്രമോദിയെ അറിയിച്ചിരിക്കുകയാണ്. അതായത് ഇന്ത്യക്ക് എല്ലാ പിന്തുണയും SAUDI അറേബ്യ വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. നേരത്തെ അമേരിക്ക പല രാജ്യങ്ങളെയും ലോകത്ത് ഈ ഒരു വിഷയത്തിൽ ഇടപെടാൻ ക്ഷണിച്ചുവെങ്കിലും പലരും അതിനോട് വലിയ താല്പര്യം കാണിച്ചില്ല. പക്ഷെ ഇവിടെ ഇപ്പോൾ ഒരു രാജ്യവും ഇടപെട്ടില്ലെങ്കിലും ഞങ്ങളുടെ രാജ്യത്തിലേക്ക് വരുന്ന കപ്പലുകൾ സംരക്ഷിക്കാൻ, ഈ ഇന്ത്യൻ മഹാസമുദ്രവും അറേബ്യൻ കടലുമൊക്കെ സമാധാനപരമാക്കാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്ന് ലോകത്തോട് വിളിച്ചു പറയുകയാണ് INDIA. അതിന് തൊട്ടു പിന്നാലെ ഇതാ SAUDI അറേബ്യ ഇന്ത്യയുമായി സഹകരിക്കാൻ സന്നദ്ധത അറിയിച്ചിരിക്കുകയാണ്. INDIA ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ ശക്തമായ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. കാരണം അവിടെ നിന്നാണ് എണ്ണ കപ്പലുകൾ പുറപ്പെടുന്നത്. അവരുടെ വാണിജ്യ താല്പര്യങ്ങൾ പ്രധാനമാണ്. ആ രാജ്യങ്ങളുടെ നിലനിൽപ്പ് തന്നെ എണ്ണ കച്ചവടമാണ്. അപ്പോൾ എണ്ണ കച്ചവടത്തിന് തടസ്സം നേരിട്ട് കഴിഞ്ഞാൽ ഈ സ്വീകരിക്കുന്ന രാജ്യങ്ങളെക്കാൾ കൂടുതൽ അത് വിൽക്കുന്ന രാജ്യങ്ങളെയാണ് ബാധിക്കുന്നത്. കാരണം ഇന്ത്യക്ക് മറ്റു മാർഗങ്ങളുമുണ്ട് ഇന്ന് എണ്ണ കിട്ടാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഈ വിഷയത്തിലെ ഇടപെടൽ വളരെ ഗൗരവത്തോടെ കണ്ടിരിക്കുകയാണ് SAUDI അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. ഞങ്ങളൊപ്പമുണ്ട് എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ മിഡിൽ ഈസ്റ്റിലെ പൊളിറ്റിക്കൽ സാഹചര്യങ്ങൾ പലപ്പോഴും നമ്മളിവിടെ മനസ്സിലാക്കുന്നത് പോലെയേ അല്ല കാര്യങ്ങൾ. ഇപ്പോ പലസ്തീൻ വിഷയത്തിനകത്ത് സൗദിക്കും ഇസ്ലാമിക രാജ്യങ്ങൾക്കുമൊക്കെ ഇസ്രയേലിനോട് അതൃപ്തിയൊക്കെ ഉണ്ടെങ്കിലും അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്താണെന്നും എന്തുകൊണ്ട് ഈ വിഷയങ്ങൾ അവിടെ ഉണ്ടാകുന്നുവെന്നും ഈ രാജ്യങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇറാനും സൗദിയും തമ്മിലുള്ള, അല്ലെങ്കിൽ ഷിയ വിഭാഗവും സുന്നി വിഭാഗവും തമ്മിലുള്ള ബലാബലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു ആരാണ് കേമന്മാർ, ആരാണ് ശക്തർ എന്ന മത്സരമാണ് ഈ പ്രശ്നങ്ങളുടെ എല്ലാം അടിസ്ഥാനം. നമ്മൾ യമനിലേക്ക് വന്നാലും സിറിയയിലേക്ക് പോയാലും ഏതൊരു ഈ പറയുന്ന പ്രശ്നബാധിത മേഖലയിലേക്ക് പോയാലും അവിടെ ഈ പറയുന്ന മിലിറ്റന്റ് ഗ്രൂപ്പുകൾ രണ്ട് പ്രബല ശക്തികൾ കാണും. ഒന്ന് ഷിയ വിഭാഗമായിരിക്കും, മറ്റൊന്ന് സുന്നി വിഭാഗമായിരിക്കും. യമന്റെ കാര്യം തന്നെ എടുക്കൂ. ഇവിടെ പലർക്കും അറിയാത്ത ഒരു പൊളിറ്റിക്കൽ സാഹചര്യമാണ് യമനിലേത്. അതായത് എല്ലാവരുടെയും വിചാരം ഹൂതികൾ എന്ന് പറയുന്നത് ഈ പറയുന്ന ഇസ്ലാമിക രാജ്യത്തിന്റെ എല്ലാ രാജ്യങ്ങളുടെയും പിന്തുണയുള്ള ഒരു സംഘടനയാണെന്നാണ്. ഹൂതികൾ അവിടെ ഏതെങ്കിലും തരത്തിൽ പോരാടുന്നത് ഇസ്രയേലിനെ പോലെയുള്ള അല്ലെങ്കിൽ ജൂതന്മാർക്കെതിരായോ ക്രൈസ്തവർക്കെതിരായിട്ടോ മറ്റിതര മതങ്ങൾക്കെതിരായിട്ടോ അല്ല. അവിടെ യമനിൽ നടക്കുന്ന പ്രശ്നം എന്താണ് എന്ന് മനസ്സിലാകുമ്പോഴാണ് ഇത് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന് പലർക്കും അറിയാൻ പറ്റുക. ഈ യമനിൽ നടക്കുന്ന പ്രശ്നം റിപ്പബ്ലിക് ഓഫ് യമൻ എന്ന് പറയുന്ന സുന്നി വിഭാഗവും അതുപോലെ തന്നെ ഈ ഹൂതികൾ എന്ന് പറയുന്ന ഷിയ വിഭാഗവും, ഈ രണ്ടു കൂട്ടരും തമ്മിലുള്ള അധികാരത്തിന് വേണ്ടിയുള്ള പ്രശ്നങ്ങളാണ് പ്രധാനമായിട്ടും യമനിൽ നടക്കുന്നത്. യമനിലെ ആകെ പോപ്പുലേഷന്റെ അറുപത്തഞ്ച് ശതമാനം സുന്നി വിഭാഗവും ഏതാണ്ട് മുപ്പത്തിമൂന്ന് ശതമാനത്തോളം ഷിയ വിഭാഗവുമാണ്. ഈ ഷിയ വിഭാഗത്തിനെ പ്രതിനിധീകരിക്കുന്ന സംഘടനയാണ് ഹൂതികളുടേതെങ്കിൽ സുന്നി വിഭാഗത്തിൻ്റെതാണ് ഈ പറയുന്ന റിപ്പബ്ലിക് ഓഫ് യമൻ എന്ന് പറയുന്ന ഭരണ സംവിധാനം എന്ന് പറയുന്നത്. അപ്പൊ ഈ അധികാരവുമായി ബന്ധപ്പെട്ട് നടക്കുന്നതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട തർക്കങ്ങൾ എന്ന് പറയുന്നത്. അപ്പോ ഇതിനകത്ത് റിപ്പബ്ലിക് ഓഫ് യമനെ SAUDI പിന്തുണയ്ക്കുകയാണ്, അതേസമയത്ത് ഹൂതികളെ ഇറാനും പിന്തുണയ്ക്കുകയാണ്. ഇത്തരം പൊളിറ്റിക്കൽ ബലാബല മത്സരത്തിൽ INDIA പോലുള്ള രാജ്യങ്ങൾ കാര്യമായി ഇടപെടാറില്ല. നമ്മൾ ഇറാനുമായും സൗദിയുമായിട്ടും ഒരുപോലെ സൗഹൃദം പുലർത്തുകയാണ്. പക്ഷെ ഇപ്പോ INDIA ഉൾപ്പെടെയുള്ള വ്യാപാര രംഗത്ത് പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെ കപ്പലുകൾ സുരക്ഷിതമല്ല എന്ന് വന്നു കഴിഞ്ഞാൽ ഇറാനല്ല, ഇനി ഏത് കൊടികെട്ടിയ രാജ്യം അതിന്റെ പിന്നിലുണ്ടെന്ന് പറഞ്ഞാലും INDIA അതിനകത്ത് ഇടപെടും, ആ വിഷയത്തിന് പരിഹാരവും കാണും. ഇവിടെ ഹൂതികളുടെ ആക്രമണം അവസാനിപ്പിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. നിങ്ങൾ എഴുതി വെച്ചോ, സൗദിയല്ല സകല രാജ്യങ്ങളും INDIA പിന്താങ്ങുകയും ചെയ്യും. കാരണം അതിനുള്ള ക്യാപ്പബിലിറ്റി ഇന്ത്യൻ നേവിക്കുണ്ടെന്ന് എല്ലാവർക്കും നന്നായിട്ടറിയാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.